എല്ലാ ദിക്റുകൾ ീങ്ങണം ഹദ്ദിക്കറുകൾ അത്ഭുതത്തിന്റെ മലക്കുകൾ പവിത്രമായ റവതാറിന്റെ ഗിരിവത്തിന് മുത്തിന് ചൊല്ലിയ ചൊല്ലിയ തിക്കുറുകളാണ് ദിക്റുകൾക്ക് വലിയ പവറാണ് വലിയ മഹ അത് മൂന്ന് തവണ വലിയ ഹിജാബത്ത് തരുകയാണ് കുടുംബങ്ങളെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രവർത്തകന്മാർ അഞ്ഞൂറ് വരെ വിതരണം ചെയ്തിട്ടുണ്ട് എല്ലാവരും ഹദ് കാണാതെ പഠിക്കണം ഒരുപാട് ചെറുപ്പക്കാരെ

ചിന്ത വരൂല തെറ്റിൽ നിന്ന് മാറി നിന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഓരോ തിക്രുകളും അത്ഭുത തിക്രുകളാണ് ആ തിക്രുതല് മന്ത്രിച്ച വെള്ളമങ്ങ് കുടിച്ച പിന്നെ നമ്മുടെ മനസ്സിൽ മറ്റൊരാളോട് പക തോന്നൂല മറ്റൊരാളോട് വൈരാഗ്യം തോന്നൂല പിണങ്ങരുതേ നമ്മൾ ആരെയും ചീത്ത പറയരുതേ നമ്മൾ ആരെയും കുറ്റം പറയരുതേ ആരെയും ഫസാദം പറയരുതേ നമ്മളെ പറഞ്ഞവരെ പോലും തിരിച്ചു പറയാ പറയാണ്ട കാരണം നാളെ പരലോകത്ത് വരുമ്പോ നമ്മുടെ വിപാതത് മറ്റൊരാൾക്ക് കൊടുക്കുന്ന അവസ്ഥ ചെറുപ്പക്കാരാ നമുക്കത് വരാൻ പാടില്ല നിസ്കാരങ്ങൾ കുറഞ്ഞ നമ്മള് നോമ്പുകൾ കുറഞ്ഞ നമ്മളെ സൽക്കരമങ്ങളെ കുറഞ്ഞ നമ്മളെ ഒരാളെയൊന്നല്ല കഥല അനിൽ ഒലമാ ഓ മനുഷ്യാ പഠിപ്പിക്കുകയാണ് കേട്ടോ നിന്റെ ഭാര്യയെ നീ ചീത്ത പറയരുത് കേട്ടോ ഒരു ഭർത്താവാ നിന്റെ നീ ചീത്ത പറയരുത് നിന്റെ നീ ചീത്ത പറയരുത് അപ്പോഴാണ് പെണ്ണേ നീയൊരു സ്വലിയായ പെണ്ണായി മാറുന്നത് നിന്റെ മുതലാളിയെ നീ ചീത്ത പറയരുത് അപ്പോഴാണ് ഒരു സൽ സ്വഭാവമുള്ള തൊഴിലാളിയായി മാറുന്നത് നിന്റെ സ്ഥാപനത്തിൽ നിന്റെ ഹോട്ടലിൽ നിന്റെ കടയിൽ നിങ്ങളെ വാഹനത്തിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ നിങ്ങൾ ചീത്ത പറയരുത് അപ്പോഴാണ് നിങ്ങൾ നല്ലൊരു മുതലാളിയായി മാറുന്നത് ഏതൊരാളും വിജയിക്കണമോ നമ്മൾ ഒരാളെ ചീത്ത പറയാ പാടില്ല ഏതുവരെ വരെ കോഴിയെപ്പോ ും നിങ്ങൾ ചീത്ത പഠിപ്പിച്ച പഠിപ്പിച്ചു നബി മുഹമ്മദ് മുസ്തഫ സ്വഭാവം നമുക്കുണ്ടാക്കിയെടുത്തുകൂടെ നമുക്ക് പലർക്കും പല രാഷ്ട്രീയങ്ങളാവാ പലർക്കും പല സംഘടനകളാവാ പല ചിന്തകളിലൂടെ സഞ്ചരിക്കുന്നവരുണ്ടാവാ ഒരാളെ ചീത്ത പറയാതെ ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കാതെ പിന്നിൽ അടിയുറച്ച് ആരെയും പറയാനോ കുറ്റം ോ കുറ്റപ്പെടുത്താനോ പോവാറ് ഞാനെന്ത് വന്നാലോ ആരോണം പിണങ്ങൂന അല്ലാ ഞാ പിണങ്ങൂന അല്ലാ എന്റെ പിണക്കം ഞാൻ എന്നത്തെ മജിസ കഴിയലോടെ ഞാ മാറ്റുമല്ല എന്നോടെ സലാം പറയാത്തവനോട് ഞാൻ പറയുമല്ല കാണുമ്പ പുഞ്ചിരിക്കാത്തവനോടെ ഞാനങ്ങോട്ടെ പുഞ്ചിരിക്കമല്ല എന്നെ കാണുമ്പ മൈൻഡ് ചെയ്യാത്തവനോടെ ഞാനങ്ങോട്ടെ മൈൻഡി ചെയ്യമല്ല ഇത്ര ോട് പിണങ്ങി മിണ്ടാൻ പോവല്ല നടന്നായി അതാണ് കൂട്ടുകാരാ നല്ല മനസ്സ് അതാണ് പ്രിയപ്പെട്ടവരെ നല്ല മനസ്സ് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളെയും ബഹുമാനിക്കണം നമ്മള് എല്ലാ മതങ്ങളെയും ബഹുമാനിക്കണം ഒരു മതത്തെയും ചീത്ത പറയരുത് ഒരു മതത്തിന്റെ ആളുകളെയും ചീത്ത പറയരുത് എല്ലാ മതങ്ങളെയും ണമെന്ന് പഠിപ്പിച്ചു മുത്തുറസോ ഒന്നിനെയും നാട്ടുകാർ നിങ്ങൾ അയൽവാസികൾ അവൻ മുസ്ലിമാവാം അവൻ അമുസ്ലിമാവാം അവൻ ക്രിസ്ത്യാനിയാവാം അവരെ പട്ടിണി കിടക്കുമ്പോ നിങ്ങൾ വയറ നിറച്ച്

காணான் போய திங்களே நபி முகம்மது முஸ்தபா നമ്മള് ഈ പിണക്കങ്ങളൊക്കെ എന്തിനാ ഈ പ്രശ്നങ്ങളൊക്കെ എന്തിനാ അതുകൊണ്ട് മരണം വരെ മറ്റൊരാളോടെ മനസ്സിന് പകയില്ലാതെ നടക്കണം നമ്മള് മറ്റൊരാളോടെ മനസ്സിന് വൈരാഗ്യമില്ലാതെ നടക്കണം നമ്മള് ഉമ്മയുടെ ഗർഭാശയത്തിനുള്ള പുറത്ത് വന്നപ്പോ ഞാനും നിങ്ങളും എങ്ങനെയായിരുന്നു ഒരു തെറ്റ് ചെയ്യാതെയല്ലേ പുറത്ത് വന്നത് ഒരു തെറ്റ് പറഞ്ഞില്ല ഒരു തെറ്റ് കണ്ടില്ല ർഭാശം എന്ന അത്ഭുത ലോകത്തിനെന്ന് പുറത്തേക്ക് നമ്മൾ വന്നപ്പോ തെറ്റും ചെയ്യാതെ വന്ന നമ്മളെ തിരിച്ചു പോകുമ്പോ അങ്ങനെ പോവണം മടങ്ങി പോകും അങ്ങനെ പോവണം പോവണെ പുന്നാരകൊമ്പ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു നമ്മളിൽ നിന്ന് മാതാപിതാക്കൾ പലരും വിട പറഞ്ഞു പോയി പോയി നമ്മൾ എന്നാണ് എന്നാണ് നമ്മുടെ യാത്ര എന്ന് നമുക്ക് പറയാൻ കഴിയൂല അതിന്റെ മുന്നേ പിണക്കങ്ങളൊക്കെ ഒന്ന് നന്നാക്കണം പണം മനുഷ്യനല്ലേ പിണക്കങ്ങൾ സ്വാഭാവികമാണ് കുടുംബമല്ലേ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ് അതെല്ലാം മാറ്റി നിർത്തി ഇണങ്ങാനുള്ള നല്ല ക്ലിയറുള്ള മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറുമ്പോഴാണ് ഈ മാന പ്രകാശിക്കുന്ന കൽബ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് നബിയേ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു അങ്ങനത്തെ നല്ല മനസ്സുള്ള നമുക്ക് തരട്ടെ അങ്ങനത്തെ നല്ല മനസ്സിന്റെ ഉടമകളാവണമെങ്കിൽ കുറച്ച് പണിയാണ് പക്ഷേ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചാൽ അതെന്നെ കഴിയും അള്ളാഹുവേ ഞങ്ങളെ മനസ്സൊക്കെ നീ നന്നാക്കി തരണേ ആവശ്യമില്ലാതെ എങ്ങനെ ഭാര്യമാരെ വേദനിപ്പിക്കരുത് പാവങ്ങളാണോ എങ്ങനെ ഭർത്താക്കന്മാരെ വേദനിപ്പിക്കരുത് പാപങ്ങളാണ് ഒരു ആവശ്യമില്ലാതെ ഉമ്മമാരെ മക്കളെ മരുക്കളെ ഇളച്ചി മുത്തച്ചിമാരെ നാത്തൂന്മാരെ അനിയന്മാരെ ജ്യേഷ്ഠന്മാരെ കൂട്ടുകുടുംബങ്ങളെ കൂടെ പഠിച്ചവരെ മുതലാളിയെ വഞ്ചിക്കരുത് മുതലാളിയെ പറ്റിച്ചിട്ടൊരു രൂപ പോലും നമ്മൾ സമ്പാദിക്കരുത് തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുക തൊഴിലാളികളെ ശമ്പളം പിടിച്ചു വച്ചിട്ട് നമ്മൾ മുതലാളിമാരാവരുത് തൊഴിലാളികളെ ചീത്ത പറയരുത് സ്നേഹിക്കുന്നവർക്കാണ് എല്ലായിടത്തും വിജയമുള്ളത് കള്ളുകുടിയന്മാരെ ചീത്ത പറഞ്ഞ് ഒറ്റപ്പെടുത്തുന്നതിന് പകരം അവർക്ക് സ്നേഹം കൊടുത്തിട്ട് അവരെ നന്മയുടെ റൂട്ടിലേക്ക് കൊണ്ടുവരുകയാണ് നമ്മൾ വേണ്ടത് അവരെ ഒറ്റപ്പെടുത്തിയാലും അവരെ കുറ്റപ്പെടുത്തി ഓല ചീത്ത പറഞ്ഞിട്ട് അതുകൊണ്ടൊന്നും ഒന്നും കിട്ടൂല ഓലക്കെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ കൊണ്ട് നടന്ന് സ്നേഹിച്ച് സ്നേഹിച്ച് അങ്ങനെ അവരെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കണം നമ്മള് ഒരാള് കള്ളുടിച്ചിട്ട് ശേഷം കണ്ടില്ലേ ഓൻ കള്ളുടിയനാ ഇല്ല നിസ്കാരമൊക്കെ കള്ളുടിയന്മാർക്ക് കൊടുക്കും ഈ കള്ളുടിയന്മാര് റോട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ മറ്റോലെ ഇങ്ങനെ കുറ്റവും ഈ നബീമത്തും പറയില്ല നമ്മൾ കെട്ടണോ കള്ളുടേ അമ്മമാരെ എവിടെയെങ്കിലും പീലെ പോലെ അങ്ങനെ വന്നിട്ട് ഓരങ്ങനെയടാ ഓൾ ഇങ്ങനെ എടാ പറയണത് കെട്ടണോ ഓലെ ഓലെ സൊലായിട്ട് അങ്ങനെ പോകണം അങ്ങനെ കുടിച്ചിട്ട് ആ മാലിന് ഇങ്ങനെ നടന്നു പോകണമെന്നല്ലാതെ വേറെ ആളുകളൊക്കെയാണ് പിടികൂലിങ്ങനെ അതൊക്കെ പറയണേ നമ്മൾ അത്തരത്തെ വിഭാഗത്തിലൊന്നും പെടാൻ പാടില്ല ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല കേട്ടോ പോലെ കതിരൂര് വന്ന് ഞങ്ങളാ കുറ്റം വന്ന എന്ന് പറഞ്ഞണ്ട് ഇങ്ങോട്ട് എടുക്കല്ലേ കാരണം ഞാൻ സ്നേഹത്തിൽ പറയാണ് നിങ്ങൾ ആരെയും ചീത്ത പറയുക കുറ്റപ്പെടുത്തിയ അങ്ങനെ ഒന്നുമല്ല സ്നേഹത്തില് പറഞ്ഞാണ് സ്നേഹം കൊണ്ട് മാത്രം പറയാണ് മനസ്സ് ക്ലിയർ ആവണം അത് നമ്മൾ തീരുമാനിക്കാം മനസ്സ് ക്ലിയർ നമ്മൾ ഒന്ന് തീ മരണം വരെ മനസ്സിലാരോട് പിണക്കുണ്ടാവില്ല കുടുംബല്ലേ എല്ലാരും കുടുംബത്തിലും പ്രശ്നം ഉണ്ടാവും നൂറ് ശതമാനം തേഞ്ഞ കുടുംബൊക്കെ വളരെ കുറവായി കാരണം എല്ലാരും കുടുംബത്തിലും ഉണ്ടാവും ഇല്ലാന്നിപ്പോ ആർക്കും പറയാൻ പറ്റില്ല പക്ഷെ അതൊക്കെ അതൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് മിണ്ടാനും ഇണങ്ങാനുള്ള മനസ്സ് നമ്മൾ കാണിക്കണം എല്ലാരും മൂന്നറി എന്തിനാന്നോ വെറുതെ അല്ല മരണം വരെ എന്റെ മനസ്സിലൊരാളോടും പിണക്കുണ്ടാവൂല അത് മനസ്സിലേക്ക് എത്തിയിട്ട് ഒരു മൂന്നട്ടൻഷാ പറഞ്ഞാണ് ഞാനും കേക്കട്ടെ ആ ആരൊക്കെയോ മിണ്ടാതിരിക്കണ്ടോന്നുണ്ട് ഒന്നുകൂടി ഒന്നുകൂ ഞങ്ങളെ മനസ്സ് റഹ്മാനെ അങ്ങനത്തെ നല്ല മനസ്സിന്റെ ഉടമകള് ആമയും പറഞ്ഞാല് അള്ളങ്ങോട്ട് അങ്ങനത്തെ മനസ്സിന്റെ ഉടമകൾ ആമയും പറഞ്ഞാൽ അള്ളങ്ങിട്ട് ഒരാളെയും തട്ടൂലും തട്ടൂലിച്ചല്ലോ മനസ്സിൽ ഒരാളോടും പകുണ്ടാവൂല്ല ആ തീരുമാനം തന്നെ എന്തോ ഒരു വല്യ തീരുമാനം ഒരു നന്മ ചെയ്യാൻ തീരുമാനിച്ചാൽ അപ്പൊ ആ നന്മ ചെയ്ത പ്രതിഫലം അള്ളാഹു ചേർത്തി തരും ആൾ അങ്ങനെ നാളെ മുതൽ തഹജു തുടങ്ങണം അപ്പൊ തന്നെ തഹജു നിസ്കരിച്ച പ്രതിഫലം അള്ളാഹു ചേർത്തി തരും ആ പിന്നെ നല്ല സുഖാണല്ലോ നാളെ നാളെ പോയി അജ്ജ ചെയ്യണം നാളെ ഒരു ചെയ്യണം അങ്ങനെ തീരുമാനിച്ചാൽ തന്നെ ഇങ്ങനെ കൂലിയിട്ടല്ലേ തീരുമാനത്തിന് അള്ളാഹു കൂലി തരും ചെയ്യുന്നതിന് ഇനിയും അള്ളാഹു കൂലി തരും അപ്പൊ നന്മകൾ എപ്പോഴും നമ്മൾ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കാം നന്മകൾ